ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് മധുരക്കിഴങ്ങിന്റെ ഇല വെച്ച് ഒരു നല്ലൊരു തോരൻ വെക്കാൻ പോവാണ് അല്ലേ കൊച്ചുണ്ണമ്മേ?
ആണ് ആണ്.
അതുപോലെ മധുരക്കിഴങ്ങിന്റെ ഇലയൊക്കെ കൂട്ടിയിട്ടുണ്ടല്ലോ?
ഉണ്ട്.
ഉണ്ട്. അപ്പം അതൊരു സ്വാദിഷ്ടമായിട്ടുള്ള ഒരു മധുരക്കിഴങ്ങിന്റെ ഇല തോരൻ വെക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടുന്നതെന്ന് കൊച്ചുണ്ണമ്മയോട് ചോദിക്കാം. കൊച്ചുണ്ണമ്മോ, അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഇതിന് വേണ്ടുന്നത്? മധുരക്കിഴങ്ങിന്റെ ഇല നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെന്തൊക്കെയാ വേണ്ടുന്നത്?
മഞ്ഞപ്പൊടി, മുളക് പൊടി, തേങ്ങ ഇട്ട് ഇതിനകത്തിട്ട് തിരുമാനം, ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഇത് തിരുമണം.
മഞ്ഞപ്പൊടി വേണം, മുളക് പൊടി വേണം, ആ തേങ്ങ വേണം, ആ പിന്നെ കറിവേപ്പില വേണം കടുവറുക്കാൻ, പിന്നെ കൊച്ചുള്ളി, ആ ആ ആ
അത് കടുക് വറുക്കാൻ വെളിച്ചെണ്ണ, കടുവ, കൊച്ചുള്ളി, പിന്നെ മുളക് പൊടി.
മുളക് പൊടി, അതൊക്കെ പറഞ്ഞു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ, അതായത് തേങ്ങ വേണം, കറിവേപ്പില വേണം, മഞ്ഞപ്പൊടി വേണം, മുളക് പൊടി വേണം, വെളിച്ചെണ്ണ ആവശ്യത്തിന് വേണം, കടുക് വേണം, കൊച്ചുള്ളി വേണം. അപ്പൊ ഇനി എല്ലാം ഉണ്ടാക്കാം.
ഇത് മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ തേങ്ങ, പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണ, ഇതെല്ലാം കൂടെ ഒഴിച്ച് ഞെരടാൻ പോവാണ് തോരൻ വെക്കാൻ.
കൊച്ചുണ്ണമ്മ ഞെരടാൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുഴുവൻ ഇട്ട് ഇളക്കാൻ പോവാണ്, ഇളക്കുകയാണ്.
ഇളക്കാൻ
ആ അപ്പൊ ഇട്ടോ കൊച്ചുണ്ണമ്മ. അപ്പൊ പിന്നെ ഇതിനകത്തേക്ക് ഏത് എല്ലാം ആദ്യം തേങ്ങ തിരുമ്മി വെച്ചത് ഇട്ടു. പിന്നെ അടുത്തത് മഞ്ഞൾപ്പൊടിയാണല്ലേ?
മുളക്, മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, ഇച്ചിരി വെളിച്ചെണ്ണയോടെ ഒഴിച്ചിട്ട് ഇത് ചെറുതായിട്ട് ഇളക്കണം.
ഇളക്കുക.
ചുണ്ണമോ ഇനിയിപ്പോ അടുത്ത ഏതാ ആദ്യം ചെയ്യുന്നത്?
എന്തോ
ഇനി കടുക് വറുക്കാൻ പോവാണ്, വെളിച്ചെണ്ണ
കടുക് വറക്കാൻ പോവുക. വെളിച്ചെണ്ണ, എണ്ണ ഒഴിച്ച് കടുക് വറക്കാൻ പോവുക. അടുത്ത കടുക് വറക്കാനെ കൊണ്ട് കടുക് ഇടാൻ പോവാണ്. അടുത്തത് കൊച്ചുള്ളി കരിവേപ്പിലയും കൂടെ ഇടാൻ പോവാ കടുക് വറക്കാൻ. എല്ലാം വഴറ്റി കഴിഞ്ഞു.
വഴറ്റി.
ഇനി വഴറ്റി കഴിഞ്ഞ് ഇനി ഇലയിട്ട് ഇളക്കാൻ പോവാണ്.
ആ അപ്പൊ ഇതിനകത്ത് ഇലക്കകത്ത് എല്ലാം, അതായത് പിന്നെ തേങ്ങായും മഞ്ഞപ്പൊടിയും എല്ലാം ഇട്ട് ഇളക്കി, മുളക് പൊടി എല്ലാം ഇട്ട് ഇളക്കി.
ഇളക്കി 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 ഇനി ഇടുക.
ആ എന്നാ ഇനി അതിനേക്ക് ഇടുവാണല്ലേ? മധുരക്കിഴങ്ങിന്റെ ഇല തോരൻ വെക്കുന്നത് നിങ്ങൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പൊ കൊച്ചുണ്ണമ്മ ഇതിനകത്ത് വെള്ളം ഒഴിക്കത്തില്ലേ?
ഇല്ല, വെള്ളം ഒഴിച്ചാൽ കുഴഞ്ഞു പോകും.
അതെന്താ? കുഴഞ്ഞു പോകും.
അതുകൊണ്ട്
അപ്പൊ ഇതിന്റെ ആ ഉള്ള വെള്ളത്തിനകത്ത് തന്നെ ഇരുന്ന് വേവണം അല്ലയോ?
വേണം.
ഓക്കെ. അതായത് ആ എടുക്കുന്നത്, അതായത് അതിന്റെ ആ ഇലയിലെ വെള്ളം തന്നെ വെച്ച് അത് വേവണം അല്ലേ?
ഇങ്ങനെ കടുക് വറുത്തെടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ടാണ് എല്ലാം ഇളക്കിയത്.
ഇളക്കിയതല്ലയോ? ആ അതായത് ഇലയുടെ കൂടെ ബാക്കി ഇളക്കിയ കൂട്ടത്തില് പിന്നെ തേങ്ങായും മഞ്ഞപ്പൊടിയും പിന്നെ അതുപോലെ മുളക് പൊടിയും എല്ലാം ഇട്ടപ്പം അതിന്റെ കൂട്ടത്തിൽ ശകല ഉപ്പ് കൂടെ ചേർത്തിരുന്നു അല്ലയോ?
ആ എല്ലാം ആ ചേർത്ത്.
അപ്പൊ അതിന്റെ എക്സ്ട്രാ പിന്നെ ഉപ്പ് ചേർക്കാൻ നിൽക്കണ്ട. അപ്പൊ എല്ലാം ഇനി ഏകദേശം ഇനി വെന്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ മധുരക്കിഴങ്ങിന്റെ ഇല തോരൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിന് ഒന്ന് രുചിച്ച് നോക്കാം. വേണമോ? ഇത് എടുത്ത് കഴിക്കുകയാണ്.
എടുത്ത് കഴിച്ചു നോക്ക്.
നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ആ ചെയ്ത് വെച്ചതുപോലെ തന്നെ ഉള്ള രീതിയിൽ നിങ്ങൾ വീട്ടിൽ ഉറപ്പായിട്ടും ഉണ്ടാക്കി കഴിക്കണം. ധാരാളം ഔഷധ ഗുണമുള്ള ഇലയാണ് ഈ മധുരക്കിഴങ്ങിൻ്റെ ഇല. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. അതേപോലെ പല രാജ്യക്കാരും ഇത് അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതാണ്. അതുപോലെ ഗുണം ഉള്ള ഒരു ഇലയാണ് ഈ പറയുന്ന മധുരക്കിഴങ്ങിൻ്റെ ഇല. പണ്ട് മുതലേ കൊച്ചുണ്ണമ്മയൊക്കെ കഴിക്കുന്നതല്ലയോ?
ആണ് ആണ്.
അപ്പോൾ എല്ലാവരും ഉൾപ്പെടുത്തും. ചിലർക്ക് ഇതിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടാണ് അങ്ങനൊരു ഇല വർഗം തന്നെ നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പോൾ എന്നിരുന്നാലും നിങ്ങൾ ഇത് ഉറപ്പായും വീട്ടിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇനി കൊച്ചുണ്ണമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് നോക്കാം. കൊച്ചുണ്ണമ്മോ, ഇനി ഇതിനെപ്പറ്റി എന്താണ് കൊച്ചുണ്ണമ്മയ്ക്ക് പറയാനുള്ളത്?
ഓ, ഞങ്ങൾ നേരത്തെ എല്ലാം തോരൻ വെച്ച് കഴിച്ചതാ.
ആ
എല്ലാവർക്കും മക്കളെ ഇതെല്ലാവരും തോരൻ വെച്ച് കഴിക്കണം.
ആ ആ നല്ല രുചിയാണ്,
നല്ല രുചിയാണ്. ആ, ആർക്ക് വേണേലും കഴിക്കാം.
ആർക്ക് വേണേലും കഴിക്കാം.
ആ, മക്കൾക്ക് തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇത് തോരൻ വെച്ചാൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് കൂടെ ചെയ്യണം എല്ലാവരും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.